Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ തമ്പലയും കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളിതാ ഒരു പുതിയൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു മോൺസ്റ്റർ അലിഗേറ്ററിനെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു ഷോപ്പിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ട്, നമ്മൾ അതിനെ എടുക്കാൻ പോവാണ്. ബാക്കി വീഡിയോ ഒക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മളിതാ മോൺസ്റ്ററിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ താനൂർ ചിറക്കലാണുള്ളത്. ചിറക്കൽ ജംഗ്ഷനിൽ തന്നെയാണ് കടയുള്ളത്. ഷോപ്പിൻ്റെ പേര് Golden Aquarium എന്നാണ്, Baiju ഏട്ടൻ്റെ കട. എന്തായാലും നമ്മൾ Baiju ഏട്ടൻ്റെ നമ്പർ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. ആർക്കെങ്കിലും ഇതുപോലെ ഓർഡർ ചെയ്ത് വരുത്തിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് അലിഗേറ്ററിനെ കാണാം. അപ്പം ഇവനെയല്ല നമ്മൾ വാങ്ങുന്നത്, നമ്മളൊരു കൊച്ചു അലിഗേറ്ററിനെയാണ് വാങ്ങുന്നത്. നമുക്ക് അവനെ നോക്കാം.
നമ്മൾ വാങ്ങാൻ വന്ന എവിടെയാ?
എവിടെ
നമ്മുടെ മീൻ എവിടെയാ ദേവു?
കണ്ടില്ല.
ഇതാ ബാക്കില്. എവിടെയാണ്? ഇതാ എവിടെയാണ്? ആ ഇവിടെ ഉണ്ട്. എത്ര ഉണ്ട് ദേവു? ഇത് എത്ര ഉണ്ട് നോക്ക്.
അങ്ങനെ പല വെറൈറ്റീസിലുള്ള ഫിഷുകൾ ഇവിടെ ഉണ്ട്. നമുക്കതൊക്കെ എല്ലാം കണ്ടു. ദേവൂസിന് ഒരുപാട് ഇഷ്ടമായി. ഇപ്പം നമുക്കത് കാണുമ്പോൾ കളർഫുൾ ആയതുകൊണ്ട് തന്നെ പലതും വാങ്ങാനായിട്ട് തോന്നും. പക്ഷെ നമ്മളിപ്പോൾ മോൺസ്റ്ററിനെ മാത്രമേ വാങ്ങുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്കിവനെ ഫീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഗപ്പി കുഞ്ഞുങ്ങളെ വാങ്ങുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഗപ്പികൾ ഓൾറെഡി ഉണ്ട്, പക്ഷേങ്കിൽ ഫീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഗപ്പി കുഞ്ഞുങ്ങളെ കൂടി വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അലിഗേറ്റർ ഇച്ചിരി അലമ്പനാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇച്ചിരി മടിയന്മാരാണ് ഇവർ. ഫീഡ് ചെയ്യിക്കാൻ നമ്മൾ നോക്കുന്നുണ്ട്. ഗപ്പി കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ ട്രൈ ചെയ്യുന്നുണ്ടെന്നാലും പെട്ടെന്ന് പിടിക്കുന്നില്ല, കിട്ടുന്നില്ല അവർക്ക്. അപ്പോൾ നമ്മൾ ഫീഡ് ചെയ്യിച്ചിട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അത് കഴിയുമ്പോൾ അതാകുമ്പോൾ നമുക്ക് ഇന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫീഡ് ചെയ്യിക്കൊന്നും വേണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഫീഡ് ചെയ്യിക്കുകയാണ്. അങ്ങനെ അവൻ്റെ കഠിന പരിശ്രമത്തിനൊടുവിൽ അവൻ അവൻ്റെ തീറ്റ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാളൊരു ജഗജില്ലി തന്നെയാണ്. അപ്പോൾ അവനെയാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പം നമുക്ക് അവനെ പാക്ക് ചെയ്യാം.
നമ്മുടെ ആളെ നമ്മളെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വേറെ വലിയ അലിഗേറ്ററിനെ ഫീഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഗോൾഡ് ഫിഷിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് തന്നെ ക്യാറ്റ് ഫിഷ് ഉണ്ടായിരുന്നതുകൊണ്ട് അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അലിഗേറ്റർ അത്ര എന്താ പറയുക, ട്രൈ ചെയ്യുന്നില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. ക്യാറ്റ് ഫിഷ് കഴിച്ച് കഴിച്ച് പോവുകയായിരുന്നു. അങ്ങനെ നമ്മൾ അലിഗേറ്ററിന് പിന്നെയും പിന്നെയും ഫിഷ് ഇട്ട് കൊടുത്ത് നോക്കി. അങ്ങനെ നമ്മൾ ഫീഡ് ചെയ്യിക്കാനുള്ള 4 ഗപ്പിക്കുഞ്ഞുങ്ങളുമായിട്ട് തിരിച്ചു പോന്നു.
വീട്ടിലെത്തിയപ്പോൾ തന്നെ ദേവൂസ് ഉറങ്ങിപ്പോയിട്ടോ. നോക്കാം, അവിടെ കൊണ്ടുപോയി കിടത്തിക്കാം. അവിടെ കിടത്തിയിട്ട് നമുക്ക് ബാക്കി ശരിയാക്കാം.
അപ്പൊ ഇതിന് ഒരു പീസിന് 700 രൂപയാണ് ആയത്. അപ്പൊ നമ്മൾ 4 ഗപ്പീനെ വാങ്ങിച്ചിട്ടുണ്ട് ഇതിനെ ഫീഡ് ചെയ്യിക്കാൻ വേണ്ടി കുറച്ച് ദിവസത്തേക്ക്. അപ്പൊ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് ആദ്യം തന്നെ ആ ടാങ്കിലേക്ക് ഇടുന്നില്ല. നമ്മൾ ചെറിയൊരു അക്വേറിയം ഉണ്ട്, അതിനകത്തേക്ക് ഇട്ടിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ടാങ്കിലേക്ക് മാറ്റാം. എന്നാലേ ആ വെള്ളമായിട്ടൊന്ന് നമ്മുടെ വെള്ളമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയി വരണമല്ലോ. അപ്പൊ നമുക്ക് വലിയ ഐഡിയ ഇല്ലെങ്കിലും നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെക്കാന്ന് വിചാരിക്കുന്നത്. എന്താ കാരണം എന്നൊന്നും എനിക്കറിയില്ല, അറിയാവുന്നവര് കമന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് കുറച്ച് നേരം ഇതിൽ ഇട്ട് വെച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്ക് അതഴിച്ച് അതിനകത്തേക്ക് വിടാം.
നമ്മള്
അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നതെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ, എനിക്കറിയില്ല.
അതിനെല്ലാ വീഡിയോയിലും കാണാം ഇങ്ങനെ
കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇടുന്നത്. അപ്പൊ എല്ലാരും ചെയ്യുന്ന ഞാനും ചെയ്യും.
ഓക്കെ.
അപ്പൊ നമ്മളതിനെ ഇതിനകത്തേക്ക് റിലീസ് ചെയ്ത് വിടുകയാണ്. എന്താവുന്ന അറിയില്ല. ഇറങ്ങി പോവാൻ അവന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അവൻ തിരിച്ചു കയറുകയാണ്. ഇതാ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി, സ്ഥലം എത്തിക്കിന്.
ഇപ്പൊ നമ്മൾ ടാങ്കിലേക്ക് ഇട്ടിട്ട് നമ്മളെ ചെക്കനെ
ഭയങ്കര ഓട്ടക്കാരനാട്ടോ.
അവിടെ രണ്ടാളുണ്ടായിരുന്നല്ലോ അവിടെ.
അവിടെ ആ രണ്ടുപേരുണ്ടായിരുന്നു.
ഇനി അവരെ ഫ്രണ്ട്സ്, അവരെ കൂട്ടുകാരന്മാര് അവിടെ രണ്ടാളുണ്ട്.
ആളില്ലാന്ന് അപ്പാവും.
പാവാട്ടോ.
ഒറ്റക്കായി ഗൈസ്.
അപ്പൊ നമ്മളെ ചെക്കൻ
അവൻ അത്ര പാവമൊന്നുമല്ല, അവൻ നല്ല വില്ലനാണ്.
ഇപ്പൊ ഇന്ന് ഫുഡ് കൊടുക്കേണ്ട ആവശ്യം എന്താ? നമ്മൾ അവിടുന്ന് ഫുഡ് കൊടുത്തോണ്ടേ ഇന്നിപ്പോ അതിന് ഫുഡ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്തായാലും.
അപ്പൊ അവന്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമ്മൾ പുറകെ ഓരോ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ആളെവിടെ?
ഇതാ ഓ ചാടുന്നു.